നാസർ കോളായി, നിങ്ങൾ ഇലക്ഷൻ കേന്ദ്രീകരിച്ചാണോ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ?
അത് ഞാൻ പറഞ്ഞല്ലോ, സ്വാഭാവികമായി റെജിക്ക് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. എനിക്ക് റെജിയോട് പറയേണ്ടത്, ഞാൻ ഉമ്മൻചാണ്ടി സർക്കാർ കൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഒന്നാം ഉമ്മൻചാണ്ടി സർക്കാർ 2001 2006 ഉമ്മൻചാണ്ടി സർക്കാർ കൂട്ടിയിട്ടില്ല, ഒരു സംശയമില്ല, ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. 2006 2011 VS Achuthanandan 380 രൂപയാക്കി അത് വർദ്ധിപ്പിച്ചു. 2011-16 അവസാനം ഏകദേശം തെരഞ്ഞെടുപ്പുകളൊക്കെ അടുക്കാനായി തുടങ്ങിയപ്പോൾ ഒരു 18 മാസം 20 മാസമുള്ള 2 വർഷം കൂടി ബാക്കിയുള്ള സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാർ പ്രഖ്യാപിച്ചു. റെജി, ഇനിയിപ്പോ റെജിക്ക് അതിൽ വിഷമം വേണ്ട. അതായത് 380 രൂപ ഉള്ളത് പിന്നെ 100 രൂപ കൂട്ടി അത് പ്രഖ്യാപിച്ചു. പക്ഷെ 1000 ചാക്ക് പഞ്ചസാര എന്ന് നമ്മൾ കയ്യിലെരി നക്കിയാൽ മധുരം ഉണ്ടാവും, കൊടുത്തില്ല. അങ്ങനെ 18 മാസത്തെ കുടിശ്ശികയുണ്ടായി. ആ കുടിശ്ശികയുണ്ടായിരുന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ വളരെ കൃത്യമായി പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് കിട്ടാനുള്ള 18 മാസത്തെ കുടിശ്ശിക ഞങ്ങൾ പിന്നെ ഒരുമിച്ച് തരും, ആ കുടിശ്ശിക ഞങ്ങൾ തീർത്തു തരും, നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോകണ്ട, ബാങ്കുകളിലേക്ക് പോകണ്ട, നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കും, 1000 രൂപ ആയി പെൻഷൻ വർദ്ധിപ്പിക്കും. അത് തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് തന്നെയാണ്, തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് കൊടുത്തത്. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കവും കൊടുക്കാതിരുന്നു. അത് കഴിഞ്ഞ് 2016 മെയ് മാസത്തിന്റെ അവസാനത്തിലാണ് സഖാവ് പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരുന്നത്. മെയ് കഴിഞ്ഞ് ജൂൺ, ജൂലൈ, ആഗസ്റ്റ് 3 മാസം. ആ എപ്പോഴാ കൊടുക്കുന്നത്? സെപ്റ്റംബർ 10-ന്. എന്താ കാരണം? അന്ന് തിരുവോണാണ്. അപ്പൊ ആദ്യത്തെ 3 മാസത്തെ 90 + 100 10 100, ആ 100-ാം ദിവസം എത്രയാ റെജിയെ കൊടുത്തത്? ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത് 1000 രൂപയാണ്. അധികാരത്തിൽ വന്നിട്ട് ഫെബ്രുവരി പിന്നെ മെയ്യിൽ വരുന്നു, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് 3 മാസത്തെ പൈസ എത്രയാണ് കൊടുക്കേണ്ടത്? 3000 രൂപ. പോട്ടെ, ഒക്ടോബർ പിന്നെ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ അഡ്വാൻസും, ആ പെൻഷൻ അഡ്വാൻസും കൊടുക്കുമ്പോ ഓണാണല്ലോ, അങ്ങനെ ആകുമ്പോൾ 4000 കൊടുക്കേണ്ടി. എത്രയാ കൊടുത്തത്? നമ്മുടെ നാട്ടിലെ ആളുകൾ അന്ന് 1000-ന്റെ നോട്ട് നിരോധിച്ചിട്ടില്ല നരേന്ദ്രമോദി. 1000-ന്റെ നോട്ട് ഇങ്ങനെ വിശറി പോലെ വിടർത്തി പിടിച്ച് ചിരിച്ച് നിൽക്കുകയാണ്. എത്രയാണ് കൈകളിൽ? 10,000, 12,000, 13,000, 14,000, 15,000. ഇനി റെജിക്ക് അതിൽ വല്ല സംശയം ഉണ്ടെങ്കിൽ, ഞാൻ കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടറായിരുന്നു ആ സമയത്ത്. അന്ന് ഞങ്ങൾ കൊടുത്തതിന്റെ റെസീറ്റ് കാണിച്ചു തരും, 10,000 15,000 ഒക്കെ. എന്തിനാ 10,000 15,000 ഒക്കെ കൊടുത്ത്? നിങ്ങൾ കൊടുക്കാൻ ബാക്കി വെച്ച 600 രൂപയുടെ 18 മാസം എന്ന് പറഞ്ഞാൽ 10 × 600 എത്ര? 6000. പിന്നെ 8 മാസം 5 8 40 6 8 48 4800 എന്ന് പറഞ്ഞാൽ 10,000 ചില്ലാണ് നിങ്ങൾ കൊടുക്കാനുള്ള ബാക്കി, ഞങ്ങൾ കൊടുക്കേണ്ട 4000. അങ്ങനെയാണ് 14,000 15,000 ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ നിങ്ങൾ 2500 കൊടുക്കാം എന്ന് പറഞ്ഞിട്ടില്ലേ? എന്തേ 2000 കൊടുത്തു എന്ന് ചോദിച്ചില്ലേ? റെജി, ഞാൻ ചോദിക്കട്ടെ, 2016 തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഉണ്ട് എന്റെ കയ്യിൽ ഇപ്പോഴുണ്ട്. എന്താ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞു? ഞങ്ങളെ ജയിപ്പിച്ചാൽ 1000 രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിക്കും. ഞാൻ ചോദിക്കട്ടെ, റെജിയുടെ പാർട്ടി സമരം ചെയ്തോ? ലീഗ് സമരം ചെയ്തോ? UDF സമരം ചെയ്തോ? BJP സമരം ചെയ്തോ? ഈ കേരളത്തിൽ പെൻഷൻ വാങ്ങുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ ഞങ്ങൾക്ക് ഈ പണം പോരാ എന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞോ സമരം ചെയ്തോ? ഒരാളും സമരം ചെയ്തില്ല, ഒരാളും അഭ്യർത്ഥിച്ചില്ല, ഒരാളും ആവശ്യപ്പെടാതെ 1000 എന്നുള്ള പെൻഷൻ 1100 ആക്കി, 200 ആക്കി, 300 ആക്കി, 400 ആക്കി, 500 ആക്കി, 1600 രൂപ കൊടുത്തു എന്ന് പറഞ്ഞാൽ പ്രഖ്യാപിച്ച 1000-ന് പുറമെ 1600 രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇവിടെ സാന്ദർഭികമായി പറയാണ് അജിം ഷാദെ, വയനാട്ടിന്റെ മലമടക്കിലെ ഒരു വീട്ടമ്മയുടെ സങ്കടം നിങ്ങളിവിടെ കാണിച്ചല്ലോ. ഞാനിവിടെ പറഞ്ഞല്ലോ, ഞാൻ കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടറായിരുന്നു. പലപ്പോഴും നമ്മുടെ ബാങ്ക് ജീവനക്കാരുടെ കൂടെ ഒരു സഹായമായി അല്ലെങ്കിൽ അവർക്ക് വീടുകൾ കാണിച്ചു കൊടുക്കാൻ പരിചയപ്പെടുത്തുന്നതിനൊക്കെ വേണ്ടി പലപ്പോഴും ഈ പെൻഷൻ കൊടുക്കുന്ന ആളുകളുടെ കൂടെ ഞാൻ പോയിട്ടുണ്ട്. അവിടെ ഞാൻ കണ്ട വൈകാരികമായ രംഗമുണ്ട്. നിങ്ങളിപ്പോ ചോദിച്ചല്ലോ കണ്ണ് നിറയുന്നു, അക്ഷരാർത്ഥത്തിൽ കണ്ണ് നിറഞ്ഞ സമയങ്ങളുണ്ട് അജിം ഷാദെ. ഈ പെൻഷൻ ഉപ്പിട്ട് വാങ്ങുന്ന വാർദ്ധക്യങ്ങൾ നമ്മളോട് പറഞ്ഞത് എന്താ അറിയോ? ചിലർ പറഞ്ഞു നിങ്ങൾ ഉച്ച നേരത്തെ കൊണ്ടുവരണം, ഞങ്ങളെ മക്കള് കാണാതെ കൊണ്ടുതരണം. എന്തിനാ കൊണ്ടുതരണേ? അവർക്ക് മരുന്ന് വാങ്ങാനുള്ള പണമാണ്. അങ്ങാടിയിൽ ഇറങ്ങുമ്പോ ആത്മാഭിമാനത്തോടെ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന് ഒരു ചായ വാങ്ങിക്കൊടുക്കാനുള്ള പണമാണ്. കണ്ണ് നിറഞ്ഞിട്ട് ഈ പെൻഷൻ ഒപ്പിടുന്ന നൂറുകണക്കിന് മനുഷ്യരെ ഞാൻ എന്റെ നാട്ടിൽ വ്യക്തിപരമായി കണ്ടിട്ടുണ്ട്.
ഓ, അത് ശരിയാണ്, അത് ഭയങ്കരമാണ്. അതൊരു വാർദ്ധക്യത്തിലെത്തി വരുമാനമില്ലാത്തൊരു മനുഷ്യൻ്റെ വലിയ ആശ്വാസമാണ് താങ്കളിപ്പോൾ പറഞ്ഞത്.
ഞാൻ വ്യക്തിപരമായി കണ്ടിട്ടുണ്ട് അജിം ഷാദെ.
ശരിയാണ്.
ഞാൻ ഈ ബാങ്കിന്റെ പണം കൊടുക്കാൻ പോകുമ്പോ വ്യക്തിപരമായി കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, 1000 കൊടുക്കാം എന്ന് പറഞ്ഞ് 1600 കൊടുത്ത ഒരു ഗവൺമെന്റാണിത്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് ഗവൺമെന്റ് 1000 കൊടുക്കാമെന്ന് പറഞ്ഞ് 1600 ആക്കുന്നതിന്റെ അന്ന് നമ്മുടെ നാട്ടിലെ അവസ്ഥ കൂടി ചിന്തിക്കണം. ഓഖി എന്ന മഹാദുരന്തത്തെ നമ്മൾ നേരിട്ടു, വലിയ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. അതിനെല്ലാം പരിഹാരം നമ്മൾ കണ്ടെത്തും. നിപ്പ എന്ന മഹാരോഗത്തെ നമ്മൾ അതിജീവിച്ചു. അത് കഴിഞ്ഞ് 2 പ്രളയങ്ങളുണ്ടായി നമ്മുടെ നാട്ടിൽ, എല്ലാം തകർന്നു. നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത പഴയ മലയാളികൾ പറയും 99 വെള്ളപ്പൊക്കം, അത് 1925. അത് കഴിഞ്ഞതിന് ശേഷം കണ്ട ഏറ്റവും വലിയ പ്രളയം. നമ്മുടെ കെട്ടിടങ്ങൾ തകർന്നു, സ്കൂളുകൾ തകർന്നു, റോഡുകൾ തകർന്നു, പാലങ്ങൾ തകർന്നു, മഹാദുരന്തമുണ്ടായി. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം നമ്മുടെ രാജ്യത്തുണ്ടായി. അതുപോലെ തന്നെ കോവിഡ് ദുരന്തം നമ്മുടെ രാജ്യത്തുണ്ടായി. കോവിഡ് ലോകമാകെ ഉണ്ടായ കോവിഡ് ഉണ്ടായി. ആ കോവിഡിൽ വ്യവസായങ്ങളൊക്കെ നിശ്ചലമായി, എല്ലാം നമ്മുടെ സാമ്പത്തിക നില തന്നെ തകർന്ന് തരിപ്പണമായ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി ഗവൺമെന്റ്, ഒന്നാം ഗവൺമെന്റ് 1000 രൂപ നൽകിയിരുന്ന വാഗ്ദാനം 1600 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോ 2000 രൂപ വാഗ്ദാനം നൽകി. ഇതിനിടയിൽ ഞാൻ പറഞ്ഞല്ലോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി. കേന്ദ്രം പണം തരാത്തതിനെതിരെ സമരം ചെയ്യാൻ ഇവരാരെങ്കിലും ഉണ്ടായിരുന്നു? ഏതെങ്കിലും ഒരാൾ കേന്ദ്രം പണം തരാത്തതിന് എന്തിന് മഹാദുരന്തം ഉണ്ടായി വയനാട്ടിൽ. ആ വയനാട്ടിലെ മഹാദുരന്തത്തിന് ഒരു നയാ പൈസ തരാൻ കേന്ദ്രം തയ്യാറായി. ഇപ്പൊ എന്തോ വായ്പയോ കടോ എന്തോ ഒക്കെ ആയി തരുന്നുണ്ടല്ലോ. ഈ കോൺഗ്രസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പൊ ഈ പറയുന്ന കോൺഗ്രസിന്റെ പിന്നെ അജിംഷാദ് ഇതിനിടയിൽ പറഞ്ഞല്ലോ, വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ണിൽ നിന്നാണ് പെൻഷൻ കിട്ടുന്ന ഒരു വീട്ടമ്മ പറഞ്ഞത്. അതേ വയനാട്ടിന്റെ മണ്ണിൽ ഈ പ്രിയങ്ക ഗാന്ധി ഒരു നയാ പൈസ ഇന്ന് വരെ ദുരന്ത ബാധിതർക്ക് കൊടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് വാഗ്ദാനമല്ലല്ലോ, കൊടുക്കണ്ടേ? അവിടെ രാഹുൽ ഗാന്ധി നേരത്തെ പ്രധാനമന്ത്രിയായിരുന്നു, കൊടുത്തിട്ടുണ്ടോ? KPCC 1000 വീട്, കർണാടക 1000 വീട്, ഒറ്റ പൈസ കൊടുത്തോ? പ്രിയങ്കയുടെ ഭർത്താവിന്റെ പേര് പിന്നെ റോബർട്ട് വധേരാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രിയങ്ക റോബർട്ട് വധേര എന്ന് പറയുന്നത്. ഭർത്താവിന്റെ പേരിൽ അറിയപ്പെടണം ഭാര്യമാർ. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി ഉണ്ടായത്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ആ പ്രിയങ്ക റോബർട്ട് വധേര 170 കോടി രൂപ BJPയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് സഹായം ചെയ്ത മനുഷ്യൻ ഒരു നയാ പൈസ, ഒരു നയാ പൈസ ഈ വയനാട്ടിലെ മനുഷ്യർക്ക് കൊടുത്തോ?
അതെ അതെ അതെ.
കൊടുത്തിട്ടില്ല.
അപ്പോ ഇവിടെ പെൻഷൻ ഇവിടെ 2016-ൽ 200 വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നതെന്ന് റെജി പറഞ്ഞല്ലോ. കറക്റ്റാണ്. 200 വാഗ്ദാനങ്ങൾ നൽകി. അതിൽ 580 വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയതിന്റെ പ്രോഗ്രസ് കാർഡ് റെജി ഓർക്കുന്നുണ്ടാവും. ഞാൻ റെജിയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമുക്ക് സ്കൂളിൽ നിന്ന് ഒരു പ്രോഗ്രസ് കാർഡ് കിട്ടും. ചുവപ്പ് പരാജയത്തെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് രക്ഷിതാവിന്റെ ഒപ്പ് വാങ്ങിക്കൊണ്ടുവരണം, ഈ കുട്ടി പഠിച്ച് എത്ര വിഷയങ്ങളിൽ പാസ്സായിട്ടുണ്ടെന്ന്. അതാണ് നമ്മൾ പ്രോഗ്രസ് കാർഡ് കേട്ട്. ഈ കേരളത്തിലോ ഇന്ത്യയിലോ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒരു സർക്കാർ 5 വർഷത്തെ ഭരണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പ്രോഗ്രസ് കാർഡ് അവതരിപ്പിക്കുന്നത്? അന്ന് 600-ൽ 580 പദ്ധതികൾ നടപ്പിലാക്കി. 20 പദ്ധതികൾ ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഗവൺമെന്റ് ഏറ്റു പറഞ്ഞു. പക്ഷേ ആ 20 പദ്ധതികളുടെ കാലത്താണ് കോവിഡ് ഉണ്ടായത്, അതുപോലെ പ്രളയം ഉണ്ടായത്, ഓഖി ഉണ്ടായത്, നിപ്പ ഉണ്ടായത്. അതിനെയൊക്കെ അതിജീവിച്ചു. ഇപ്പൊ ഈ പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷം കേന്ദ്രം തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? നമ്മൾ സാമ്പത്തികമായി കടുത്ത ഞെരുക്കല്ലേ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്? ആ ഞെരുക്കത്തിനിടയിൽ ഗവൺമെന്റ് വേറൊന്നുണ്ട്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊടുക്കാതെ പോയ പെൻഷൻ 600 രൂപയുടെ പെൻഷൻ എത്ര ആൾക്കാ കൊടുക്കണ്ടേ? 5 ലക്ഷം ആളുകൾക്കാ കൊടുക്കണ്ടേ? ഇപ്പൊ കൊടുക്കുന്നത് എത്രയാണ്? 68 ലക്ഷം ആളുകൾക്കാ കൊടുക്കുന്നത്. റെജി സാന്ദർഭികമായി ഒന്നുകൂടി പറയാണ്, ഈ 2 ദിവസം കൂടിയ തെരഞ്ഞെടുപ്പിനുള്ളൂ എന്ന് വാക്കുപിഴയായിരിക്കും റെജിക്ക്. പോട്ടെ, ഈ 2 മാസത്തിനുള്ളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. പക്ഷെ 2 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു മഹാത്ഭുതം സംഭവിക്കാൻ പോകുന്നുണ്ട്. എന്താണ് ആ സംഭവം? അതിദരിദ്രരില്ലാത്ത കേരളമായി ഈ സംസ്ഥാനത്തെ പ്രഖ്യാപിക്കാൻ ആ നവംബർ 1-ാം തീയതി.
നവംബർ 1.